ചീഫ് സെക്രട്ടറിക്ക് ഒരു അധികാരവും ഇവിടെ ഇല്ലേ?
ഞങ്ങളത് ഔദ്യോഗികമായി സർക്കാർ നിലവാരത്തിൽ ചർച്ച ചെയ്തിട്ടില്ല.
ചീഫ് സെക്രട്ടറി സർക്കാരിന്റെ ഭാഗമല്ലേ?
സർക്കാർ എന്ന് പറഞ്ഞാൽ ഡയറക്ടർമാരല്ല, ടൂറിസം ഡയറക്ടറല്ല സർക്കാർ. അത് അദ്ദേഹത്തിന് പറയാൻ അവകാശമുണ്ട്.
താങ്കൾ ആദ്യം പറഞ്ഞു ടൂറിസം ഡയറക്ടർ മാത്രം ചർച്ച ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു.
മന്ത്രിമാർ ബന്ധപ്പെട്ട് ചർച്ചയുണ്ടായിട്ടില്ല എന്നവർ വ്യക്തമാക്കി. മന്ത്രിമാർ ബന്ധപ്പെട്ട ഒരു ചർച്ച ഇവിടെ ഇല്ല.
അത് പല CPM നേതാക്കളും അത് പറയുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ടൂറിസം ഡയറക്ടർ അല്ല, ടൂറിസം സെക്രട്ടറി തന്നെ ചർച്ച ചെയ്തു, ചീഫ് സെക്രട്ടറി തന്നെ ചർച്ച ചെയ്തു, ചീഫ് സെക്രട്ടറിയെ സമ്മതിക്കുകയും ചെയ്തു.
ഇല്ല, അതെ അതെ, അത് നേരത്തെ ഉണ്ടല്ലോ.
എന്നിട്ടും പറയുമാണ് മന്ത്രിമാർ ചർച്ച ചെയ്തിട്ടില്ല എന്ന്. അതായത് ഇതെല്ലാം ബാറുടമകൾ അറിയുന്നുണ്ട് സാർ.
ചർച്ച ചെയ്യാൻ അവകാശമുണ്ടെന്നേ. ചർച്ച, അതെ, അത് മന്ത്രിമാരുടെ നിലവാരത്തിൽ ഒരു ചർച്ച ഉണ്ടായില്ലോ, അതിലൊന്നും കാര്യമൊന്നുമില്ല.
മന്ത്രിമാരിലേക്കും രാഷ്ട്രീയ തീരുമാനത്തിലേക്കും വരുന്നതിന് മുൻപ് കൊടുക്കേണ്ടവർക്ക് കൊടുക്കണം എന്നുള്ള കാര്യം ഈ ബാറുടമകൾക്കറിയാം. അത് UDFന്റെ കാലത്താണെങ്കിലും LDFന്റെ കാലത്താണെങ്കിലും അത് ബാറുടമകൾ ആ യോഗത്തിൽ പറഞ്ഞു. അത്രയേ ഉള്ളൂ, സിമ്പിൾ. അതാണ് സ്മോൾ ആണോ ഇടപാടെന്ന് ചോദിച്ചത്.
അവിടെ I challenge you, I challenge you, I challenge you, I challenge you, I challenge you.
ശ്രീ ജ്യോതികുമാർ Chamakkala, മന്ത്രിതലത്തിൽ ഒരു ചർച്ച നടന്നിട്ടില്ല, ഇതാണ് മന്ത്രിമാർ പറഞ്ഞത് എന്നാണ് Shri K Anilkumar പറയുന്നത്.
No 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 no. ഇപ്പൊ ആക്ഷേപം, നോ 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 മഞ്ജുഷ, ഇപ്പൊ നിങ്ങൾ മഞ്ജുഷേ മഞ്ജുഷേ മഞ്ജുഷേ, ഇപ്പൊ നിങ്ങൾ
താങ്കളുടെ വാദം അല്ല, മന്ത്രിതലത്തിൽ ചർച്ച നടന്നില്ല, ഞാൻ സമ്മതിച്ചു സാർ.
അല്ല മഞ്ജുഷേ, ഇവിടെ എന്താ
ആക്ഷേപകരമായ ഒരു കാര്യം, ഞങ്ങൾക്ക്
മന്ത്രിതലത്തിൽ ചർച്ച നടന്നിട്ടില്ല, ഞാൻ
പ്രശ്നം?
ആക്ഷേപകരമായ ഒരു കാര്യം പറഞ്ഞു.
ഇപ്പൊ സമയം
സമ്മതിച്ചു. ശ്രീ ജ്യോതികുമാർ ചാമക്കാല പറയട്ടെ.
അല്ലല്ലല്ല, നിങ്ങൾ പറഞ്ഞ ആക്ഷേപം അതല്ല. അല്ലല്ല
അല്ലല്ല, ഈ ചുമ്മാ ഇരിക്കാൻ
അല്ല, ഞാനതാ പറഞ്ഞത്,
മഞ്ജുഷ, നിർത്തണം.
പറയാ അടുത്ത്. ഇത്
നോ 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 നോ
ഞാനതേ പറഞ്ഞുള്ളൂ, ബാക്കി ഞാൻ പറഞ്ഞില്ല.
സ്ഥിരമായിട്ടുള്ള ശൈലി. അത്
മഞ്ജുഷേ മഞ്ജുഷേ,
ശ്രീ ജ്യോതികുമാർ പറയട്ടെ, ജ്യോതികുമാർ പറയട്ടെ.
7 മണി 16 മിനിറ്റായി.
ഞങ്ങളെ ആക്ഷേപിച്ചു, ഞങ്ങളെ ആക്ഷേപിച്ചു, ഞങ്ങളെ ആക്ഷേപിച്ചു,
അല്ലല്ല മഞ്ജുഷേ,
എവിടെ ആക്ഷേപിച്ചു?
ഞങ്ങളെ ആക്ഷേപിച്ചു മഞ്ജുഷ്.
ഒരു മര്യാദ കാണിക്കണ്ടേ ചർച്ചയിൽ വന്നിരുന്നാൽ?
എവിടെ ആക്ഷേപിച്ചു? ഞാൻ പറഞ്ഞോ മന്ത്രിതലത്തിൽ ചർച്ച
ഞങ്ങളെ മഞ്ജുഷ്
ഇവിടെ സമയം 7 മണി
നടന്നത്?
ആക്ഷേപിച്ചു പറയാം.
16 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇതിന് തത്തുല്യമായ സമയം എനിക്ക് ലഭിക്കണം.
മഞ്ജുഷ് ഞങ്ങളെ ആക്ഷേപിച്ച വാചകം ഞാൻ പറയാം.
ഞാൻ സംസാരിക്കും.
ആ മഞ്ജുഷ് ഞങ്ങളെ ആക്ഷേപിച്ചു. ഞാൻ പറയട്ടെ മഞ്ജുഷേ, ഞങ്ങളിപ്പോ മഞ്ജുഷ്
ഇല്ലല്ല, ഞാനൊരു ആക്ഷേപിച്ചില്ല. ശ്രീ ജ്യോതികുമാർ പറയൂ.
അതൊക്കെ താങ്കളുടെ അടുത്ത അവസരത്തിൽ പറയുന്നേ.
ആക്ഷേപിച്ചു.
താങ്കൾ മാത്രം, താങ്കൾ മഞ്ജുഷ മാത്രം സംസാരിച്ചാൽ മതിയോ?
ഒരടിസ്ഥാനമില്ലാതെ മഞ്ജുഷ് ഞങ്ങളെ ഇപ്പൊ ആക്ഷേപിച്ചു. മഞ്ജു, അല്ലല്ലല്ല, നിങ്ങൾ ആക്ഷേപിച്ചിട്ട് പോകരുത്.
അല്ലല്ല, ശ്രീ കെ അനിൽകുമാർ താങ്കളെ ഒരു ആക്ഷേപിച്ചിട്ടുമില്ല,
നിങ്ങൾ
അല്ലല്ലല്ല, അതല്ല അതല്ല,
താങ്കളുടെ
ആക്ഷേപിച്ചെങ്കിൽ നിങ്ങൾ കേസ്
ഞാൻ
പാർട്ടിയെയും ആക്ഷേപിച്ചിട്ടില്ല.
കൊടുക്ക്,
ശ്രീ
മഞ്ജുഷുമായിട്ടാ പറയുന്നത്.
പോലീസ് ഉണ്ടല്ലോ, കേസെടുപ്പീര്.
ജ്യോതികുമാർ പറഞ്ഞോളൂ,
മഞ്ജുഷ് ഞങ്ങളെ
ഇവിടെ ഞാൻ
ജ്യോതികുമാർ പറയൂ,
ആക്ഷേപിച്ചു,
സംസാരിക്കട്ടെ.
ജ്യോതികുമാർ പറയൂ.
ഞങ്ങളെ അപമാനിച്ചു. മഞ്ജുഷ് കളവ് പറഞ്ഞ് മഞ്ജുഷ് അപമാനിച്ചു.
എന്താ അപമാനിച്ചു? ഏത്
ഞാൻ പറയാം
എന്ത്
ഇവിടെ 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 മഞ്ജുഷേ, ഇവിടെ എന്താ പ്രശ്നം?
മഞ്ജുഷ്, നിങ്ങൾ പറഞ്ഞ കളവ് ഞാൻ പറയാം.
ഇവിടെ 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 സ്മാൾ ആണോ ലാർജ് ആണോ എന്നൊക്കെ ചോദിച്ചാൽ ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം,
നിങ്ങൾ കേൾക്കൂ, ഒരു മിനിറ്റ് കേൾക്കൂ. ഞാൻ പറയട്ടെ മഞ്ജുഷ്, നിങ്ങൾ എന്നെ ഞങ്ങളെ കുറിച്ച് പറഞ്ഞ കളവ് ഞാൻ പറയാം.
1 കോടി എന്ന് പറയുന്ന ആ ആരോപണം കഴിഞ്ഞ് 8
മഞ്ജുഷ് കേൾക്കൂ. നിങ്ങൾ മഞ്ജുഷ് എനിക്ക് അവസരം തരണം.
സമയം
നിങ്ങൾ
വർഷം കഴിഞ്ഞിട്ടും
തരാം ശ്രീ കെ
കളവ് പറഞ്ഞു പോകരുത്.
ആ
അനിൽകുമാർ, താങ്കൾക്ക് സമയം
നിങ്ങൾ കളവ് പറഞ്ഞിട്ട്
മൈക്ക് മ്യൂട്ട് ചെയ്യുന്ന മഞ്ജുഷേ, ഇയാൾ
കിട്ടിയിരിക്കും,
ഒളിച്ചോടരുത് മഞ്ജുഷേ.
സ്ഥിരം ശൈലിയായത്.
താങ്കൾക്ക് സമയം കിട്ടിയിരിക്കും ശ്രീ
ബാർക്കോഴ കേസുമായി
നിങ്ങൾ കളവ് പറഞ്ഞിട്ട്
കെ അനിൽകുമാർ.
ബന്ധപ്പെട്ട് ഇപ്പൊ വന്നിരുന്നിട്ട് എല്ലാ
ഒളിച്ചോടരുത്.
സമയം കളയാതെ, സമയം കളയാതെ താങ്കൾക്ക് സമയം കിട്ടിയിരിക്കും.
ദിവസവും ഇതുപോലെ തർക്കിക്കുക.
ജ്യോതികുമാർ ഒന്ന് പറഞ്ഞു തുടങ്ങട്ടെ.
മഞ്ജുഷ് കളവ് പറഞ്ഞിട്ട് നോ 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 നോ.
ശരി,
ഞാൻ പറയുന്ന വാചകത്തിന് മേലെ കളവ് പറഞ്ഞൊളിച്ചു പോകരുത്.
ചുമ്മാ മര്യാദ കാണിക്കണ്ടേ ചർച്ച വന്നിരുന്നിട്ട്?
നിങ്ങൾ
ഏത് കളവ്?
നോ,
ഞാൻ പറയുന്ന വാചകത്തിന് മേലെ ഞങ്ങളെ ആക്ഷേപിച്ച് ഒളിച്ചു പോകരുത്.
ശേ,
മഞ്ജുഷോട് ഞാൻ പറയുകയാണ്, കളവ് ഞാൻ പറയാം, ഞാൻ കളവ് പറയാം.
താങ്കളുടെ അവസരത്തിൽ പറയുന്നേ, താങ്കളുടെ അവസരത്തിൽ പറയേ, താങ്കളൊരു മര്യാദ കാണിക്ക്.
ഈ സർക്കാരിന്റെ കാലത്ത് അല്ലല്ലല്ല, ഞാൻ മഞ്ജുഷുമായിട്ടാ തർക്കം.
താങ്കൾ മര്യാദ കാണിക്കണേ.
ഞാൻ ചാമക്കാല ചർച്ചയ്ക്ക് വിളിച്ചിട്ട് വന്നല്ല.
അല്ലല്ല, അങ്ങനെ സംസാരിക്കണ്ട അനിൽകുമാറേ, അങ്ങനെ അനിൽകുമാർ സംസാരിക്കണ്ട.
ഞാൻ മഞ്ജുഷുമായിട്ടാ തർക്കം. ഞാൻ മഞ്ജുഷുമായിട്ടാ തർക്കം.
ഇവിടെ ഞാൻ പിന്നെ എന്തിനാ ഇവിടെ?
ഞാൻ മഞ്ജുഷുമായിട്ടാ തർക്കം.
അല്ല, ഈ സർക്കാരിന്റെ കാലത്ത് എന്താണെന്നാണ്? ഈ
മഞ്ജുഷോട് താങ്കൾ സംസാരിക്കണ്ടത്
മഞ്ജുഷ് വിളിച്ചിട്ട് വന്നാ
സർക്കാരിന്റെ കാലത്ത് എന്താണെന്നാണ്?
എനിക്ക് തന്നേക്ക് സമയമാണെന്നേ.
ഞാൻ ചാമക്കാല വിളിച്ചിട്ട് വന്നല്ല.
അല്ല, ഈ സർക്കാരിന്റെ കാലത്ത് എന്താണെന്നാണ്?
അല്ലല്ല, അങ്ങനെ ഒന്നും പോകാൻ പറ്റത്തില്ല. അങ്ങനെ താങ്കൾ ഇനി ഒരു വാചകം ഇവിടെ സംസാരിക്കത്തില്ല.
അതാണ് എന്റെ ചോദ്യം. മഞ്ജുഷ് പറഞ്ഞ അപമാനം എന്താണ്?
താങ്കൾ ഇനി ഒരു വാചകം സംസാരിക്കത്തില്ല ഇവിടെ.
ഈ സർക്കാരിന്റെ കാലത്ത് ഒരു ബാറുകാരുമായി ബന്ധപ്പെട്ടും ഒരു വെള്ളി രൂപ ഞങ്ങൾ ശേഖരിച്ചിട്ടില്ല.
താങ്കൾ ഇനി ഒരു വാചകം സംസാരിക്കത്തില്ല. ഞാൻ പറഞ്ഞതിന് ശേഷമേ താങ്കൾ സംസാരിക്കാൻ അവസരമുള്ളൂ.
ഞാൻ
ആ ശരി
ഞാൻ എന്ത് സംസാരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും.
മഞ്ജുഷുമായിട്ടാണ്, നിങ്ങൾ നിർത്തൂ.
ശരി ശരി ശരി,
ഞാൻ എനിക്ക് തന്നിരിക്കുന്ന
ഞാൻ സംസാരിക്കും.
ജ്യോതികുമാർ പറയൂ.
ഞാൻ മഞ്ജുഷുമായിട്ടാണ്,
ഊഴമാണ്. ഞാൻ സംസാരിച്ചതിന് ശേഷം
ശരി,
ഞാൻ
അനിൽകുമാർ സംസാരിക്കും.
ഞാൻ മറുപടി പറഞ്ഞോളാം.
മഞ്ജുഷുമായിട്ടാണ്, ഞാൻ
ജ്യോതികുമാർ
ഇല്ലെങ്കിൽ ഇതിന്
മഞ്ജുഷുമായിട്ടാണ് പറയുന്നത്.
പറയട്ടെ, ജ്യോതികുമാർ പറയട്ടെ.
മര്യാദ കിടന്ന് പറയേണ്ടി വരും.
ശരി, ജ്യോതികുമാർ പറയൂ.
മഞ്ജുഷുമായിട്ടാണ് ഞാൻ പറയുന്നത്. No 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 no.
അല്ല, താങ്കൾക്ക് പറയാനുള്ള ഈ സർക്കാരിന്റെ കാലത്ത് ഒന്നും നടന്നിട്ടില്ല എന്ന് അല്ലേ?
മഞ്ജുഷുമായിട്ടാണ് ഞാൻ തർക്കിക്കുന്നത്. മഞ്ജുഷുമായിട്ടാണ് ഞാൻ തർക്കിക്കുന്നത്.
മഞ്ജുഷുമായിട്ട് പറയാനുള്ള താങ്കളുടെ അവസരം കഴിഞ്ഞുന്നേ.
മഞ്ജുഷ് പറഞ്ഞ അപമാനം, മഞ്ജുഷ് പറഞ്ഞ അപമാനം, മഞ്ജുഷ് പറഞ്ഞ അപമാനം കേൾക്കാൻ ഞങ്ങൾക്ക് സൗകര്യപ്പെടില്ല.
താങ്കളുടെ അവസരം കഴിഞ്ഞെന്ന് പറഞ്ഞ എത്ര നേരമായി? താങ്കൾ സ്ഥിരമായി വന്നിരുന്ന ഈ ചർച്ച അലമ്പാക്കാൻ നിൽക്കല്ലേ?
മഞ്ജുഷ് പറഞ്ഞ അപമാനം എന്താണ്?
ഇന്നലെ ഇത് തന്നെയാണ് താങ്കളുടെ അവസ്ഥ.
UDF സർക്കാരിനെ പോലെ അല്ലല്ലല്ല അല്ലല്ല, ഇത് കഴിഞ്ഞിട്ട് ഇത് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
എങ്ങനെ ഇറങ്ങിപ്പോന്നേ? എന്നാ പിന്നെ ഇറങ്ങിപ്പോ, ഇല്ലേ പോയി കേസ് കൊടു.
UDF സർക്കാരിനെ പോലെ LDF സർക്കാരിന്റെ
അല്ലല്ല,
താങ്കൾ ഇപ്പൊ പറയണ്ട, താങ്കളുടെ അവസരത്തിൽ പറഞ്ഞാൽ മതി.
LDF സർക്കാരിന്റെ കാലത്ത്, ഇല്ലില്ല ഞാൻ പറയാം, UDF സർക്കാരിനെ പോലെ LDF സർക്കാരിന്റെ കാലത്ത് പിരിവുണ്ടായി.
താങ്കൾ 15 minute 16 minute താങ്കൾ പുരാണമൊക്കെ പറഞ്ഞു, ഞങ്ങളെല്ലാം കേട്ടു. ഒന്ന് ഒതുങ്ങ്.
ഞാൻ മഞ്ജുഷുമായിട്ടാണ് തർക്കം.
ഇത് CPM-ന് മാത്രം കൊടുത്തുള്ളതല്ല.
ശരി ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാനതിന് മറുപടി പറഞ്ഞോളാം.
നിങ്ങൾ നിർത്തു മിസ്റ്റർ.
ഇനി
ഞാൻ
പിരിവിനെ കുറിച്ചൊക്കെ
ജ്യോതികുമാറിന് അവസരം കൊടുക്കുമ്പോൾ
മഞ്ജുഷുമായിട്ടാണ് ഇത്
താങ്കളുടെ അവസരത്തിൽ പറഞ്ഞാൽ മതി.
ഞാൻ അത് പറഞ്ഞോളാന്നേ,
പറയാതെ ഞാൻ പോവില്ല.
ഇതെന്റെ അവസരമാണ്,
ഇത് ഞാൻ
പറഞ്ഞോളാം.
ഇതെന്റെ
ശ്രീ കെ
പറയാതെ പോവില്ല.
അവസരമാണ്. ഞാൻ സംസാരിക്കാൻ സമ്മതിക്കില്ല.
അനിൽകുമാർ, ചർച്ച മുന്നോട്ട് പോട്ടെ,
ഇത് പറയാതെ
ഇതെന്റെ അവസരമാണ്.
ചർച്ച മുന്നോട്ട് പോട്ടെ.
പോവില്ല. ഇത് പറയാതെ പോവില്ല.
ആ, താങ്കൾ പറഞ്ഞുവല്ലോ, കേട്ടു.
മഞ്ജുഷ അല്ലല്ല, മഞ്ജുഷ തിരുത്തണം, മഞ്ജുഷ
താങ്കളുടെ അവസരത്തിൽ താങ്കൾ പറഞ്ഞാൽ മതിന്നേ.
ഞാൻ തിരുത്താനൊന്നും പോകില്ല. എന്ത് തിരുത്താനാണ്?
തിരുത്തണം, മഞ്ജുഷ തിരുത്തണേ.
താങ്കൾക്ക് അവസരമില്ലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
അല്ലല്ല, പറഞ്ഞില്ല, പറഞ്ഞില്ല.
ഞാൻ LDF സർക്കാരിന്റെ കാലത്ത്,
ചാമക്കാല കേൾപ്പിച്ചില്ല, ചാമക്കാല നാട്ടുകാരെ കേൾപ്പിച്ചില്ല.
മഞ്ജുഷ തിരുത്തുന്നത് മഞ്ജുഷയുടെ അവസരത്തിൽ നിങ്ങൾ തമ്മിലായിക്കോളൂ. ഇതിപ്പോ എന്റെ അവസരമാണ്, ഞാൻ സംസാരിക്കും.
LDF സർക്കാരിന്റെ കാലത്ത് കോഴ ഇടപാട് നടന്നുവെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
മഞ്ജുഷ തിരുത്തണം.
അനിൽകുമാറേ, ഇന്നലെയും ഇതുപോലെ
അതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് നമ്മൾ നടത്തിയത്.
LDFന്റെ കാലത്ത്
തന്നെയായിരുന്നു താങ്കൾ.
താങ്കൾ വെറുതെ ആവശ്യമില്ലാത്ത
ഒരു രൂപ
ഇന്നലെ ഒരു ചർച്ചയിൽ താങ്കൾ വന്നിരുന്ന ഇതേ
കാര്യത്തിലേക്ക് പിടിക്കാതെ.
ഏതെങ്കിലും പറഞ്ഞു പറഞ്ഞു, നിങ്ങൾ കളവ് പറഞ്ഞു,
അലിമ്പ് കാണിക്കായിരുന്നു. താങ്കൾക്ക് ഉത്തരം മുട്ടുമ്പോ താങ്കൾ
ആ ശരി, ശ്രീ
നിങ്ങൾ കളവ് പറഞ്ഞു,
ഇങ്ങനെ അലിമ്പ് കാണിക്കാൻ നിൽക്കുന്നത് അനിൽകുമാറേ,
ജ്യോതികുമാർ ചാമക്കാല,
നിങ്ങൾ കളവ് പറഞ്ഞു, മഞ്ജുഷ കളവ് പറഞ്ഞു,
ഇത് മര്യാദകേടാണ്, ഇത് മര്യാദകേടാണ്.
ഞാൻ പറഞ്ഞത് ബാറുടമകൾക്കറിയാം, ബാറുടമകൾക്കറിയാം
മഞ്ജുഷ കളവ് പറഞ്ഞു. അത് മാന്യതയായില്ല, നിർത്തണത്.
മഞ്ജുഷ കളവ്
കൊടുക്കേണ്ടടുത്ത് കൊടുത്താൽ
അതെ, മാന്യതയായില്ല
പറഞ്ഞ് താങ്കളുടെ
മാത്രമേ കാര്യങ്ങൾ
മഞ്ജുഷ്.
അവസരത്തിൽ മറുപടി പറയൂ.
നടക്കൂ എന്നുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്.
ആ, അത് നിങ്ങൾക്ക് അത് അവരോട് ചോദിച്ചാൽ മതി.
അത് ഏത് സർക്കാരിന്റെ കാലത്താണെങ്കിലും,
മഞ്ജുഷ കളവ് പറഞ്ഞ താങ്കളല്ല,
അത്
ഏത് സർക്കാരിന്റെ
മഞ്ജുഷ
ഇങ്ങോട്ട് കേൾക്കണ്ട, അത്
കാലത്താണെങ്കിലും
ശരിയല്ല, ഒരു കാരണവശാലും
ഇങ്ങോട്ട് ഞങ്ങളുടെ
കൊടുക്കേണ്ടടുത്ത്
നടക്കില്ല.
തലയിൽ വെക്കണ്ട,
കൊടുക്കണം എന്നാലേ
മഞ്ജുഷ ഒരു കാരണവശാലും
ഞങ്ങളുടെ
കാര്യം നടക്കൂ എന്ന് ബാറുടമകൾക്ക്
നടക്കില്ല. എന്റെ അവസരത്തിൽ
തലയിൽ വെക്കണ്ട,
അറിയാമെന്നാണ്.
അനിൽകുമാർ
അത് നിങ്ങളുടെ കയ്യിൽ
അതിനകത്ത് താങ്കൾ കയറി
സംസാരിക്കാനാവില്ല.
മതി.
പിടിക്കണ്ട. ശ്രീ ജ്യോതികുമാർ ചാമക്കാല.
അനിൽകുമാറിന്റെ അവസരത്തിൽ അദ്ദേഹം സംസാരിക്കട്ടെ.
അത് കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ടാത്തൊരു ഗവൺമെന്റാ ഇത്.
അദ്ദേഹത്തിന്റെ അവസരത്തിൽ മാത്രമേ സംസാരിക്കാൻ കഴിയൂ.
അത് ഞാൻ പറയാം.
ആ ശരി,
ഞാൻ സംസാരിക്കാൻ അനുവദിക്കില്ല.
അവത്തേൽ തന്നെ
എന്റെ അവസരത്തിൽ
ആ
പിടിക്കും, അവത്തെ തന്നെ പിടിക്കും.
ഇനി 16 മിനിറ്റ്
ആ ശരി
തന്റെ ഇടമുണ്ട്, ആർജവമുണ്ട്,
കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം സംസാരിച്ചാൽ നടക്കില്ല.
ശരി,
ആർജവമുണ്ട്, തന്റെ ഇടമുണ്ട്,
ആ
അല്ല, താങ്കളുടെ അവസരത്തിൽ പിടിക്കേ.
ആർജവും തന്റെ ഇടമുണ്ട്,
ശരി ശ്രീ ജ്യോതികുമാർ,
ആർജവും തന്റെ ഇടമുണ്ട്. അവത്തെ പിടിക്കും, ആർജവും തന്റെ ഇടമുണ്ട്.
ആർജവമുണ്ടെങ്കിൽ ഇപ്പൊ മര്യാദക്കിരിക്കണം.
തല കുനിക്കില്ല, തല കുനിക്കില്ല.
ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ മര്യാദക്കിരിക്കണം.
ശരി ശരി ശരി
താങ്കളുടെ അവസരത്തിൽ താങ്കൾ സംസാരിക്കണം.
ആർജവമുണ്ട്, തന്റെ ഇടമുണ്ട്.
അനിൽ, ശരി ജ്യോതികുമാർ,
വെല്ലുവിളിക്കുന്നു, മഞ്ജുഷനെ വെല്ലുവിളിക്കുന്നു.
താങ്കൾ തല പൊക്കി പിടിച്ചോണ്ട് നടക്ക്.
ആ ആയിക്കോട്ടെ. ശ്രീ ജ്യോതികുമാർ, ശ്രീ ജ്യോതികുമാർ, ശരി ശരി ആയിക്കോട്ടെ.
ചാമക്കാലയല്ല, മഞ്ജുഷനെ. I challenge you mister Manjush.
പിടിച്ച് അങ്ങനെയാണെങ്കിൽ അവരെ കയ്യാമം വെച്ച് കാണിക്കണം, കയ്യാമം വെച്ച് കാണിക്കണം.
മഞ്ജുഷിനെ വെല്ലുവിളിച്ചോന്നേ, താങ്കളുടെ അവസരത്തിൽ വിളി.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല,
യെസ്, ഇല്ലേ പോയി കേസോട്. ഇല്ലേ ഇല്ലേ അല്ല അല്ല ഇല്ലേ പോയി കേസോട്.
അവരെ ഒന്നുമല്ല, നിങ്ങളെയാണ്, നിങ്ങളെയാണ് കളവ് പറഞ്ഞ നിങ്ങളെയല്ലേ പിടിക്കണ്ടേ?
ഇല്ലേ മഞ്ജുഷ പിടിച്ച് അകത്താക്ക്.
ശരി ശരി ശരി
നിങ്ങളെയല്ലേ, മഞ്ജുഷനല്ലേ പിടിക്കണ്ടേ കളവ് പറഞ്ഞതിന്?
എന്റെ അവസരത്തിൽ ഞാൻ സംസാരിക്കട്ടെ.
ശരി ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ആയിക്കോട്ടെ. ജ്യോതികുമാർ,
ആ കേസൊന്നും കൊടുക്കാൻ സൗകര്യപ്പെടില്ലേ? പറഞ്ഞു പോകാൻ തന്നെ തീരുമാനിച്ചത്.
കേസെടുക്കുന്നേ സർക്കാർ നിങ്ങളുടെ അല്ലേ? ഒരു മാധ്യമ പ്രവർത്തകൻ കളവ് പറഞ്ഞു, കേസെടുക്കുന്നേ.
ജ്യോതികുമാർ, ജ്യോതികുമാർ താങ്കൾ പറയാനുള്ളത് പറയൂ.
നിങ്ങൾ എടുത്ത ചരിത്രമുണ്ടല്ലോ.
ജ്യോതികുമാർ പറയാനുള്ളത് പറയൂ.
ഞാൻ സംസാരിക്കട്ടെ ഇപ്പോ.
ആ ജ്യോതികുമാർ പറയൂ.
ആ ഇപ്പൊ നോക്കൂ, എനിക്ക് നിങ്ങൾ അവസരം തന്നിരിക്കുന്ന 7:21. ഇത്രയും നേരവും അദ്ദേഹമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എനിക്കിതിനെ സംബന്ധിച്ച് കൃത്യമായി പറയുവാനുള്ള അവസരം കിട്ടണം. ഞാൻ വളരെ കൃത്യമായി പറയാം.